ഹായ് എവ്രി വൺ, ഇത് നമുക്ക് കുറച്ച് ഹോം മെയ്ഡ് soaps പരിചയപ്പെടാം. ഇതെല്ലാം തന്നെ ഹെർബൽ soaps ആണ്. ഇതിലൊന്നും തന്നെ കെമിക്കൽസ് ആഡ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ബാത്തിങ് സോപ്പാണ്. നമ്മൾ ഷാമ്പു ബാർസും യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഈ രീതിയിലാണ് ഷാമ്പു ബാർ ഉണ്ടാവുക. ബട്ട് ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ലേബൽ ചെയ്ത് വിടും, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഷാമ്പു ബാർസ് ആണെങ്കിലും പത്ത് പത്ത് പതിനാല് പരം ഹെർബൽസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അതുണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാ സോപ്പും ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താ പറയുക ഹെർബൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്താണെങ്കിൽ നീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നീം സോപ്പാണിത്. ഇതൊക്കെ നീം സോപ്പാണ്, ബ്ലാക്ക്. ഇത് മഞ്ജിഷ്ട, മഞ്ചിഷ്ടയുടെ സോപ്പാണ് ഈ റെഡ് കളറിൽ കാണുന്ന, ഒരു പിങ്കിഷ് കളറിൽ കാണുന്നത്. പിന്നെ കോക്കനട്ട് ക്രീം സോപ്പാണിത്. കോക്കനട്ട് ക്രീംസിൻ്റെയാണ് വൈറ്റും ഇത്. പിന്നെ ഇഷ്ടംപോലെ വെറൈറ്റീസിൽ വരുന്നുണ്ട് soaps. ഇത് നമ്മുടെ എന്താ പറയുക, ഇതിനകത്ത് രണ്ട് മൂന്ന് ലെയറിൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ നമ്മൾ രാമച്ചം ആഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, മിഡിൽ ലെയറിലാണ് രാമച്ചം വരിക. ചെറിയൊരു സ്ക്രബ് എഫക്റ്റും കൂടി ഉണ്ടാവും അതിനകത്ത്. ഇത് ആണെങ്കിൽ ടർമറിക് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ടർമറിക് യൂസ് ചെയ്തിട്ടുള്ള സോപ്പാണത്. അതുപോലെ തന്നെ റെഡ് സാൻഡിൽ സോപ്പുണ്ട്. ഇത് റെഡ് സാൻഡിൽസ് ആണ് കേട്ടോ. ഇതൊക്കെ വൈറ്റ് ബേസ് ആഡ് ചെയ്യുമ്പോഴാണ് കുറച്ച് ക്രീമിഷ് ആയി പോകുന്നത്, അല്ലെങ്കിൽ റെഡ് സാൻഡിലാണ്. ഇപ്പം ഇത് ട്രാൻസ്പെറൻറ്റ് ബേസിൽ യൂസ് ചെയ്തതുകൊണ്ടാണ് ഇതിനകത്തിങ്ങനെ ഈ കളർ വന്നിരിക്കുന്നത്. കുറച്ചുകൂടി ഡാർക്ക് കളർ റെഡ് സാൻഡിൽസിൻ്റെത്. ഇതൊക്കെ കണ്ടില്ലേ, ഇത് മഞ്ഞളാണ്, ടർമറിക്കിൻ്റെ സോപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പിൻ്റെ ഇന്നത്തെ വീഡിയോ. ഇതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ മോൾഡിൽ വേറെ ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് കുട്ടികളുടെ മോൾഡെന്ന് പറഞ്ഞത്. ഇതുപോലത്തെ ടെഡി ബിയറിൻ്റെ ഷേപ്പിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ ഇത് കുറച്ചുകൂടി ക്വാണ്ടിറ്റി കുറവുള്ള സെയിം മഞ്ചിഷ്ടത്തിൻ്റെ സോപ്പാണ്, ക്വാണ്ടിറ്റി കുറച്ച് കുറവുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ്. ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള മോൾഡിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വാണ്ടിറ്റി ആയിരിക്കും. ഈ വലിയ സൈസ് ഉള്ള നമ്മളൊരു വൺ ട്വൻറ്റി ഗ്രാംസിൻ്റെ മേലെ വരുന്ന സോപ്സാണിത്. പിന്നെ ഹൺഡ്രഡ് നയൻറ്റി ഗ്രാംസിൻ്റെ ഉണ്ട്, ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ഉണ്ട്, സെവൻറ്റി ഫൈവ് ഗ്രാംസിൻ്റെ ഉണ്ട്, എയ്റ്റി ഗ്രാംസ്, അങ്ങനെയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് വരിക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മൾ ഹെർബൽ ഓയിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് എസെൻഷ്യലിൻ്റെ ഹെർബൽ ഓയിൽ വന്നിട്ട് താരന് മുടി മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് ഇതൊരു പത്തിരുപത്തഞ്ച് ഔഷധക്കൂട്ടിട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ മുടി കറുക്കാനുള്ള നീലാംബരിയും പോലത്തുള്ള, അതുപോലെ തന്നെ ഉണക്കനെല്ലിക്ക, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് രണ്ട് ക്വാണ്ടിറ്റിയിലാണ് ഇതും വരുന്നത്. കണ്ടോ, ഇത് ചെറുതാണ് ബോട്ടിൽ, ഇത് വലുതാണ്. ഇത് ഇത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. ഇത് ഇതതിൻ്റെ വലുത് ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോട്ടിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെർബലോ ഉൽപ്പന്നങ്ങൾ. ഞങ്ങൾ ഇത് കൂടാതെ പിക്കിളും അതുപോലെ തന്നെ എന്താ പറയുക സ്നാക്സും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നെ ഇടാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് തരാം. അതിലൂടെ നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തും കൊടുക്കും. അതായത് സോപ്പാണ്. നമ്മൾ ചില ആൾക്കാർക്ക് മഞ്ഞൾ പിടിക്കില്ല, ചില ആൾക്കാർക്ക് കുഴപ്പമുണ്ടാവില്ല, ചില ആൾക്കാർക്ക് നല്ല എന്താ പറയുക റഫായിട്ടുള്ള സ്കിന്നാണെങ്കിൽ, അതായത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന സ്കിന്നാണ്. നമ്മളിപ്പോൾ കോക്കനട്ട് മിൽക്ക്, കോക്കനട്ട് മിൽക്കല്ല, കോക്കനട്ട് ക്രീമാണ്. കോക്കനട്ട് മിൽക്കിനകത്ത് ക്രീം എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ soap ഉണ്ടാക്കുന്നത്. അപ്പം അതുപോലത്തെയൊക്കെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതിലിപ്പം പിമ്പിൾസൊക്കെ ഉള്ളവർക്ക് അതനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. Bye bye.